പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കാസർഗോഡ് കുമ്പളയിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മതിലിടിച്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. ബംബ്രാണ ചുരത്തിക്ക ചുരുത്തടുക്കയിലെ റസാഖ് റംസീന ദമ്പതികളുടെ മകൾ റിസ്വാനയാണ് മരിച്ചത്. റിസ്വാനയും കൂട്ടുകാരിയും ചേർന്ന് സ്കൂട്ടറിൽ ട്യൂഷന് പോകുന്നതിനിടെയാണ് വാഹനം നിയന്ത്രണം വിട്ട് മതിലിടിച്ചത്. കാസർഗോഡാണ് സംഭവം. കാസർഗോഡ് കുമ്പളയിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മതിലിടിച്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. ബംബ്രാണ ചുരിത്തടുക്കയിലെ റസാഖ് റംസീന ദമ്പതികളുടെ മകൾ റിസ്വാനയാണ് മരിച്ചത്. റിസ്വാനയും കൂട്ടുകാരിയും ചേർന്ന് സ്കൂട്ടറിൽ ട്യൂഷന് പോകുന്നതിനിടെയാണ് വാഹനം നിയന്ത്രണം വിട്ട് മതിലിടിച്ചത്. വാഹനത്തിന്റെ നിയന്ത്രണം വിട്ട് മതിലിടിച്ച് റിസ്വാന എന്ന പെൺകുട്ടി മരിച്ചിരിക്കുന്നു. കാസർഗോഡാണ് സംഭവം. കാസർഗോഡ് കുമ്പളയിൽ നിയന്ത്രണം വിട്ട സ്കൂർ സ്കൂട്ടർ മതിലിടിച്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. ബംബ്രാണ ചുരുത്തടുക്കയിലെ റസാഖ് റംസീന ദമ്പതികളുടെ മകൾ റിസ്വാനയാണ് മരിച്ചത്. റിസ്വാനയും കൂട്ടുകാരിയും ചേർന്ന് സ്കൂട്ടറിൽ ട്യൂഷന് പോകുന്നതിനിടെയാണ് വാഹനം നിയന്ത്രണം വിട്ട് മതിലിടിച്ചത്.